നമസ്കാരം. Pahalgam ആക്രമണം നടത്തിയ ഭീകരരെ 4 സ്ഥലങ്ങളിൽ സുരക്ഷാ സേന കണ്ടെത്തിയെന്ന് റിപ്പോർട്ട്. ഒരിടത്ത് വെച്ച് സുരക്ഷാ സേനയ്ക്കും ഭീകരർക്കും ഇടയിൽ വെടിവെപ്പ് നടന്നുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഭീകരർ നിലവിൽ ത്രാൽ കോക്കർനാഗ് മേഖലയിലാണ് ഉള്ളതെന്നുമാണ് പുറത്തുവരുന്ന സൂചന. രാത്രി ഭക്ഷണം തേടി ഭീകരർ വീടുകളിലെത്തിയെന്നാണ് സൂചന. സുരക്ഷാ സേനയ്ക്ക് നേരെ വെടിവെച്ച ശേഷം 4 പേരടങ്ങുന്ന സംഘം രക്ഷപ്പെടുകയായിരുന്നു. അതേസമയം കശ്മീരിലെ ഭീകരവിരുദ്ധ നടപടിയുടെ ഭാഗമായി 48 മണിക്കൂറിനിടയിൽ 6 ഭീകരവാദികളുടെ വീടുകളാണ് സുരക്ഷാ സേന തകർത്തത്. ഭീകരവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടവർക്ക് നേരെ നടപടി തുടരുമെന്നും അധികൃതർ അറിയിച്ചു. കഴിഞ്ഞ ദിവസങ്ങൾ ലഷ്കർ ഇ തൊയ്ബ ഭീകരരായ ആസിഫ് അഹമ്മദ് ഷെയ്ഖ്, ആദിൽ അഹമ്മദ് തോക്കർ, ഷാഹിദ് അഹമ്മദ് കട്ടൈ എന്നിവരുടെ വീടുകൾ സുരക്ഷാ സേന തകർത്തിരുന്നു. പുൽവാമയിലെ കച്ചിപ്പോര മുറാൻ മേഖലയിലായിരുന്നു വീടുകൾ. Pahalgam ഭീകരാക്രമണത്തിൽ നേരിട്ട് ബന്ധമുള്ള 3 പേരിൽ ഒരാളാണ് ആദിൽ തോക്കർ എന്നാണ് കരുതുന്നത്. ആസിഫ് അഹമ്മദ് ഷെയ്ഖിനും ആക്രമണത്തിൽ പങ്കുണ്ടെന്നാണ് കണ്ടെത്തൽ. അതേസമയം india പാകിസ്ഥാൻ അതിർത്തിയിൽ സംഘർഷം തുടരുന്ന സാഹചര്യത്തിൽ ശ്രീനഗറിൽ ആർമി കോർ കമാൻഡർമാരുടെ യോഗം ഇന്ന് രാവിലെ 11 മണിക്ക് ചേരും. കശ്മീരിൽ ലഫ്റ്റനന്റ് ജനറൽ പ്രത്യേക നിയമസഭാ സമ്മേളനവും വിളിച്ചു ചേർത്തിട്ടുണ്ട്. Pahalgam ആക്രമണത്തിന് പിന്നാലെ പാകിസ്ഥാന് ചൈനയുടെ പിന്തുണയെന്ന റിപ്പോർട്ടുകൾക്ക് പിന്നാലെയാണ് ആർമി കോർ കമാൻഡർമാരുടെ യോഗം നടക്കുന്നത്. പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രിയുമായി ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യി ഫോണിൽ സംസാരിച്ച് പിന്തുണ ഉറപ്പു നൽകിയതായിട്ടാണ് ദേശീയ മാധ്യമങ്ങൾ പുറത്തുവിട്ട വിവരം. പാകിസ്ഥാന്റെ സുരക്ഷയും അഖണ്ഡതയും സംരക്ഷിക്കും. സാഹചര്യം സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണെന്നും സ്വതന്ത്രമായ അന്വേഷണം വേണമെന്നുമാണ് ചൈനയുടെ നിലപാട്. പ്രശ്നപരിഹാരത്തിനായി ഇരു രാജ്യങ്ങളും പരിശ്രമിക്കുമെന്നുമാണ് കരുതുന്നതെന്നും വാങ് പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രിയുമായുള്ള ഫോൺ കോളിനിടെ പറഞ്ഞു. പാകിസ്ഥാന് ചൈന പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചതിൽ ഇന്ത്യക്ക് കടുത്ത അതൃപ്തിയുണ്ട്. ഭീകരവാദത്തിന് പിന്തുണ നൽകുന്ന നിലപാടാണിതെന്ന വികാരമാണ് വിദേശകാര്യ വൃത്തങ്ങൾക്കുള്ളത്. ഐക്യരാഷ്ട്രസഭാ സമിതി പാസാക്കിയ പ്രമേയത്തിൽ നിന്ന് ഇന്ത്യയുടെ അന്വേഷണവുമായി സഹകരിക്കണം എന്ന ഭാഗം ചൈനയുടെ സഹായത്തോടെ പാകിസ്ഥാൻ മാറ്റിയിരുന്നു. ഇതിന് പിന്നാലെയാണ് കഴിഞ്ഞ ദിവസം പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രി ഇഷാഖ് ദർ ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യിയുമായി ചർച്ച നടത്തിയത്. india പ്രത്യാക്രമണത്തിന് തയ്യാറാകുന്നു എന്ന സൂചനകൾക്കിടയിലാണ് പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രി ചൈനയുടെ സഹായം തേടിയത്. ചൈനയുടെ പ്രസ്താവനയ്ക്ക് india ഇന്ന് മറുപടി നൽകിയേക്കും. പാകിസ്ഥാൻ പൗരന്മാരുടെ മടക്കമടക്കമുള്ള വിഷയങ്ങൾ ഇന്ന് ആഭ്യന്തര മന്ത്രാലയം യോഗം ചേർന്ന് വിലയിരുത്തും. സേനാ മേധാവിമാരുമായുള്ള ചർച്ചകൾക്ക് ശേഷം പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി narendra modi യെ കണ്ടിരുന്നു. Pahalgam ഭീകരാക്രമണത്തിലൂടെ എല്ലാ ഇന്ത്യൻ പൗരന്മാരുടെയും ഹൃദയം തകർത്ത ഭീകരർക്ക് കഠിനമായ ശിക്ഷ നൽകുമെന്ന് പ്രധാനമന്ത്രി narendra modi മൻ കി ബാത്തിൽ പ്രതികരിച്ചിരുന്നു. ജമ്മു കാശ്മീരിന്റെ വളർച്ച ഭീകരവാദികൾക്ക് ദഹിക്കുന്നില്ല. രാജ്യം കൊല്ലപ്പെട്ടവരുടെ കുടുംബങ്ങൾക്കൊപ്പമാണ്. ഭീകരാക്രമണത്തിന്റെ ദൃശ്യങ്ങൾ കണ്ട ഓരോ പൗരനും രോഷാകുലരാണെന്നുമായിരുന്നു പ്രധാനമന്ത്രിയുടെ പ്രതികരണം. ഈ പ്രതിസന്ധി ഘട്ടത്തിൽ ഐക്യത്തോടെ തുടരണമെന്നും പ്രധാനമന്ത്രി രാജ്യത്തോട് ആഹ്വാനം ചെയ്തു. അതേസമയം അതിർത്തിയിൽ സംഘർഷം മുറുകവെ ചൈന പാകിസ്ഥാൻ പൗരന്മാരുടെ മടക്കമടക്കമുള്ള വിഷയങ്ങൾ ഇന്ന് ആഭ്യന്തര മന്ത്രാലയം യോഗം ചേർന്ന് വിലയിരുത്തും. സേനാ മേധാവിമാരുമായുള്ള ചർച്ചകൾക്ക് ശേഷമാണ് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രിയെ കണ്ടത്.
ഇന്നലെ വൈകിട്ട് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് സംയുക്ത സേനാ മേധാവി അനിൽ ചൗഹാനുമായി ചർച്ച നടത്തിയിരുന്നു. CDSും പ്രതിരോധ മന്ത്രിയും ചർച്ച നടത്തിയ അതേ സമയത്ത് BSF മേധാവി ദൽജീത് സിംഗ് ചൗധരി ആഭ്യന്തര മന്ത്രാലയത്തിലെത്തി സെക്രട്ടറി ഗോവിന്ദ് മോഹനെയും കണ്ടിരുന്നു. നിയന്ത്രണ രേഖയിൽ പാകിസ്ഥാൻ നടത്തുന്ന വെടിവെപ്പിന് ശക്തമായ തിരിച്ചടിയാണ് india നൽകുന്നത്. ടുട്മാറി ഗലി, റാംപൂർ സെക്ടർ എന്നിവിടങ്ങളിൽ ഏറ്റുമുട്ടൽ നടന്നതായി ഇന്ത്യൻ കരസേന അറിയിച്ചു. അറബിക്കടലിൽ നാവികസേന കഴിഞ്ഞ ദിവസം ശക്തി പ്രകടനവും നടത്തി. പടക്കപ്പലുകളിൽ നിന്ന് ഒന്നിലേറെ ദീർഘദൂര കപ്പൽ വേധ മിസൈലുകളാണ് പരീക്ഷിച്ചത്.